സംസ്ഥാനത്ത് കാലവർഷത്തിനു മുന്നോടിയായി കനത്ത മഴ ലഭിക്കുന്നുണ്ടെങ്കിലും പകൽ താപനില ഉയർന്നു തന്നെ തുടരുന്നു. കേരളത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ രേഖപ്പെടുത്തിയ ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലും പത്തനംതിട്ട ജില്ലയിലെ കോന്നി, ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ, കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി, വയനാട് ജില്ലയിലെ മാനന്തവാടി എന്നിവിടങ്ങളിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം വിളപ്പിൽശാല, ഇടുക്കിയിലെ മൂന്നാർ, എറണാകുളം ജില്ലയിലെ കളമശ്ശേരി, പാലക്കാട് ജില്ലയിലെ തൃത്താല, മലപ്പുറം ജില്ലയിലെ പൊന്നാനി, കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ, കണ്ണൂർ ജില്ലയിലെ ധർമ്മടം എന്നിവിടങ്ങളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. മലമ്പ്രദേശങ്ങൾ, ഉഷ്ണമേഖലാ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ യു വി സൂചിക ഉയർന്നതായിരിക്കും. പുറം ജോലികളിൽ ഏർപ്പെടുന്നവർ സുരക്ഷാ മുൻകരുതൽ പാലിക്കണമെന്നും അറിയിച്ചു. വാഷിംഗ്ടൺ തീരത്തെ ഒരു മത്സ്യബന്ധന കപ്പൽ മുങ്ങി. നാൽപ്പത്തിനാല് വയസ്സുള്ള ക്യാപ്റ്റനെ കാണാതായി. കൊളംബിയ തീരസംരക്ഷണ സേനയ്ക്ക് അടിയന്തര സന്ദേശം ലഭിച്ച ഉടനെ കോസ്റ്റ് ഗാർഡ് സംഘം സ്ഥലത്തെത്തിയെങ്കിലും ക്യാപ്റ്റനെ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. ലൈഫ് ജാക്കറ്റുകൾ ഉപയോഗിച്ച് മറ്റ് ജീവനക്കാർ രക്ഷപ്പെട്ടിരുന്നു.